നടിയും അവതാരകയുമായ സുബി സുരേഷ് അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തനതായ ശൈലി കൊണ്ട് ശ്രദ്ധ നേടിയ താരമാണ് സുബി സുരേഷ്. സംസ്കാരം നാളെ വരാപ്പുഴയിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും.
മിമിക്രിയിലൂടെയും മോണോ ആക്ടിലൂടെയും ശ്രദ്ധ നേടിയ താരമാണ് സുബി സുരേഷ്. കൊച്ചിൻ കലാഭവനിലൂടെയാണ് മുഖ്യധാരയിലെത്തിയത്. സീരിയലുകളിലും 20-ലേറെ സിനിമയിലും അഭിനയിച്ചു. ഹാസ്യപരിപാടിയിലും സ്റ്റേജ് ഷോകളിലും തനതായ ശൈലിയിലൂടെ സുബി വ്യത്യസ്തയായി. സ്കൂൾ കാലത്ത് തന്നെ നർത്തകിയായി കലാരംഗത്തേക്ക് കടന്നുവന്ന സുബി സിനിമാല എന്ന കോമഡി പരിപാടിയിലൂടെയാണ് ടെലിവിഷൻ രംഗത്ത് സജീവമാകുന്നത്. കുട്ടിപ്പട്ടാളം എന്ന പരിപാടിയിലൂടെ കുഞ്ഞുങ്ങളുടെ മാത്രമല്ല എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ സുബി ഇടം തേടി. രാജസേനൻ സംവിധാനം ചെയ്ത കനകസിംഹാസനമാണ് അഭിനയിച്ച ആദ്യ ചിത്രം. തസ്കരലഹള, ഡ്രാമ, ഗൃഹനാഥൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിലും സീരിയലുകളിലും സ്റ്റേജ് ഷോകളിലും സുബി നിറസാന്നിധ്യമായിരുന്നു. കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടെ ന്യൂമോണിയ ബാധിച്ച് നില ഗുരുതരമായി. സുബിയുടെ വ്യത്യസ്തമായ അവതരണ ശൈലിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരമാക്കിയത്. പുരുഷ മേൽക്കോയ്മയുണ്ടായിരുന്ന കാലത്ത് കോമഡി രംഗത്ത് തന്റേതായ ഇടം നേടിയെടുത്തിരുന്നു. സ്റ്റാൻഡപ്പ് കോമഡിയിലൂടെ സ്റ്റേജുകളിൽ ചിരിയുടെ മാലപ്പടക്കവും തീർത്തു. News desk, Yoganadam news.